നമസ്തേ. നമ്മളിപ്പോൾ ഉള്ളത് അമൃത ഹോസ്പിറ്റലിലാണ്. ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹം നമുക്ക് ലഭിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ പ്രോഗ്രാമായിരുന്നു. കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നിഷ്കളങ്കതയുടെ പര്യായമാണ്. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹം കിട്ടുന്ന കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് അതിശയമായിട്ടുണ്ടാവും. അതെ, ഡൗൺ സിൻഡ്രോം ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ ഇന്ന് കുടുംബമായിട്ട് പോയിരിക്കുന്നത്. നമ്മുടെ മാധുക്കുട്ടിയും വിളക്കൊക്കെ കത്തിച്ചു. മാധുവിനും ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ പ്രസംഗിച്ച ഡോക്ടർ പറഞ്ഞത് ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ വളരെ തെറ്റായിട്ടുള്ളതാണ്. They are up syndrome എന്നാണ് നമ്മൾ പറയേണ്ടത്. അതായത് എല്ലാ കാര്യത്തിലും, അതായത് നമ്മളുടെ സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്ക് ആ സ്നേഹത്തിൽ കുറച്ച് കള്ളത്തരവും കുറച്ച് പിശുക്കും എല്ലാം ഉണ്ടാകും. നൂറ് ശതമാനം എന്ന് പറയുമ്പോൾ ആ നൂറ് ശതമാനവും അത്രയ്ക്കങ്ങ് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നൂറ് ശതമാനം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ നൂറ് ശതമാനം ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ലേ? അപ്പോൾ അത്രയും നൂറ് ശതമാനം സ്നേഹിക്കാൻ, നൂറ് ശതമാനം നമ്മളെ സന്തോഷിപ്പിക്കാൻ, ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൽ നൂറ് ശതമാനം കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാം സാധിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഡൗൺ സിൻഡ്രോം ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഭൂമിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ദൈവം അമ്മമാരെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട്. എന്ന് പറയുന്ന പോലെ ഭൂമിയിൽ ശിശുസഹജമായ സ്നേഹം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഡൗൺ സിൻഡ്രോം ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളെ സൃഷ്ടിച്ചത് എന്നേ ഞാൻ പറയുകയുള്ളൂ. വ്യക്തിപരമായിട്ട് ഇത്തരം കുറച്ച് കുഞ്ഞുങ്ങളെ എനിക്ക് അറിയുന്നതാണ്. അവർക്ക് എന്നോടുള്ള സ്നേഹവും അഫക്ഷനും ഒക്കെ ഞാൻ അനുഭവിച്ചറിയുന്നതാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡൗൺ സിൻഡ്രോം ബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരെ അല്ലെങ്കിൽ അവരുടെ പേരൻസിനെ, മാതാപിതാക്കളെ നമ്മൾ ഒരുപാട് ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു പനിയോ ജലദോഷമോ ചെറിയൊരു മുറിവോ എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഉറക്കമേ ഉണ്ടാവില്ല, അല്ലേ? അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് ഇവരെ പോലെയുള്ള കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന അമ്മമാർക്കും അച്ഛന്മാർക്കും നമ്മുടെ എത്ര എത്ര സ്നേഹവും കരുതലും ആവശ്യമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
തീർച്ചയായിട്ടും ഇത്തരം കുഞ്ഞുങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പൈസയോ മറ്റൊന്നുമല്ല നമ്മളിൽ നിന്ന് വേണ്ടത്. നമ്മളുടെ സാമൂഹികമായിട്ടുള്ള ചേർത്ത് നിർത്തൽ തന്നെയാണ് വേണ്ടത്. അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിന് നമ്മുടെ ചേർത്ത് നിർത്തൽ അത്യന്താപേക്ഷിതമാണ് എന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇത് ഫിലിപ്പീൻസിൽ നിന്ന് വന്നിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരാണ്. അവരുടെ ഒരു നല്ല പെർഫോമൻസ് അവിടെ ഉണ്ടായിരുന്നു. അമ്മ എന്ന് പറയുന്ന വാക്ക് തന്നെ സഹനത്തിൻ്റെയും ക്ഷമയുടെയും ഒക്കെ പര്യായമാണ്. അതിന് അതിനപ്പുറത്തേക്കൊരു വാക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇത്തരം കുഞ്ഞുങ്ങളുടെ അമ്മമാർ എന്നും കൂടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് വായിക്കാം. ഇത്തരം കുഞ്ഞുങ്ങളെ ഒരു കാര്യത്തിലും നമുക്ക് പുറകോട്ട് മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയില്ല എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു നമ്മളുടെ സുധാമണി എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ പെർഫോമൻസ്. ആ മോൾക്ക് ഇപ്പം ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സായിട്ടുണ്ട്. അവളായിരുന്നു അമൃത ഹോസ്പിറ്റലിലെ ഡൗൺ സിൻഡ്രോം ബാധിതയായിട്ടുള്ള കുഞ്ഞുങ്ങളിൽ ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായിട്ടുള്ള കുഞ്ഞ്. സുധ പതിനഞ്ച് മിനിറ്റോളം നീണ്ട ഡാൻസ് കൊണ്ടും അവളുടെ പാട്ടുകൊണ്ടും പ്രസംഗം കൊണ്ടുമൊക്കെ സദസ്സിനെ ഒന്നാകെ വിസ്മയിപ്പിച്ചു. ഇപ്പോൾ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് സ്പെഷ്യൽ സ്കൂൾസ് ഉണ്ട്. നമ്മുടെ അമൃത എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനും ഇത്തരത്തിൽ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതലിനും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും എല്ലാം ഉതകുന്ന വിധത്തിൽ ഒരു സ്കൂള് ഉണ്ട്. ഒരു കാര്യത്തിലും ആരും പുറകോട്ടല്ല കേട്ടോ, എല്ലാവരും മുന്നിലാണ് ഉള്ളത്. നമ്മൾ മുമ്പ് പറഞ്ഞു കേൾക്കാറുണ്ട്, നാൽപ്പത് വയസ്സിന് ശേഷം ഉള്ള അമ്മമാരുടെ കുഞ്ഞുങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മുപ്പതുകളിലുള്ള അമ്മമാർക്കും ഇരുപതുകളിലുള്ള അമ്മമാർക്കും എല്ലാം ഇത്തരം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഓരോ കുഞ്ഞും ഭൂമിയിലേക്ക് ജനിക്കുന്നത് വൈദ്യശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും ഈശ്വരൻ്റെ കയ്യൊപ്പോടു കൂടി തന്നെയാണ്. ആ കുഞ്ഞ് എത്രമാത്രം ആരോഗ്യത്തിൽ ജനിക്കണം, ആ കുഞ്ഞ് എന്തൊക്കെ കർമ്മങ്ങളിലൂടെ കടന്നു പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും ഭഗവാനാണ്. അതിൽ ഭൂമിയിലുള്ള ഒരു മനുഷ്യർക്കും ഒരു ശാസ്ത്രത്തിനും ഇടപെടാനായിട്ട് സാധിക്കുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ ഏത് കുടുംബത്തിലും ആർക്കും ഉണ്ടായേക്കാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ചേർത്ത് നിർത്തലും കരുതലും ഇത്തരം കുടുംബങ്ങൾക്ക് കൊടുക്കണം. അത് മാത്രമാണ് എനിക്ക് വീണ്ടും വീണ്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്.
ഓരോ കുഞ്ഞുങ്ങളും യുണീക്കാണ്, ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണ്. വ്യത്യസ്തമായ കഴിവും ടാലൻറ്റും ഒക്കെ ആയിട്ടാണ് ഓരോ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിലേക്ക് വരുന്നത്. അതിശയിപ്പിക്കുന്ന വരയും പാട്ടും ക്രിയേറ്റിവിറ്റിയും ഡാൻസും ഒക്കെയുള്ള കുഞ്ഞുങ്ങളാണ്. സർവോപരി ഈ അളവറ്റ സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം, അതിനെക്കുറിച്ച് എനിക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നേരിട്ട് ശൈശവം കഴിഞ്ഞാൽ അവർക്ക് ബാല്യം എന്ന് പറയുന്നൊരു നിഷ്കളങ്കമായ ഒരു അവസ്ഥയില്ല. നേരെ അവർ കൗമാരത്തിലേക്ക് പോകുന്നു, വലിയ വലിയ വാക്കുകളൊക്കെ പറയുന്നു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ബാല്യത്തിൻ്റെ നിഷ്കളങ്കത്വം ഏത് പ്രായത്തിലും നമുക്ക് ഇത്തരം കുഞ്ഞുങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുടെ കണക്കെടുത്താൽ നമ്മളെക്കാൾ ഏറെ മുന്നിൽ തീർച്ചയായും ഇവർ തന്നെയായിരിക്കും. അപ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു.